അയ്യോ, തീരെ സമയമില്ലല്ലോ, വളരെ തിരക്കിലാണ്, ഇങ്ങനെ ഒരു തവണയെങ്കിലും പറഞ്ഞിട്ടുള്ളവരാകാം നാം ഓരോരുത്തരും. പെട്ടെന്നൊരു ചായ ഇങ്ങെടുത്തേ, അയ്യോ നിൽക്കാൻ നേരമില്ല, ഞാൻ ചെന്നിട്ട് വേണം വീട്ടിൽ എന്തെങ്കിലും തുടങ്ങാൻ, ഞാൻ ഓടിച്ചൊന്ന് വായിച്ചിട്ട് അറിയിക്കാം, ഒരു സെക്കൻഡ്. നാം ഇതെല്ലാം ചുറ്റും സ്ഥിരമായി കേൾക്കുന്നു. ആർക്കും ഒന്നിനും നേരമില്ല. അല്ല, ശരിക്കും നേരമില്ലേ? അതോ നേരമില്ലെന്ന് ഭാവിച്ച് ഭാവിച്ച് അങ്ങനെ വിശ്വസിച്ചു പോകുന്നതാണോ? ട്രാഫിക് സിഗ്നലിൽ ചുവപ്പ് മാറി പച്ച വരുമ്പോൾ പിന്നിൽ നിരന്നു നിൽക്കുന്ന വാഹനങ്ങളെല്ലാം ഒരുമിച്ച് ഹോണടിച്ച് ബഹളം കൂട്ടേണ്ടതുണ്ടോ? എത്ര ഹോണടിച്ചാലും മുന്നിലെ വാഹനങ്ങൾ നീങ്ങിയിട്ടേ പിന്നിലുള്ളവയ്ക്ക് മുന്നോട്ട് പോകാൻ കഴിയൂ. അല്ല, ഇനി ഇത്ര തിടുക്കം കാട്ടി നിങ്ങൾ എവിടെ ചെന്ന് എന്ത് ചെയ്യാൻ പോകുന്നെന്ന് ആലോചിക്കാറുണ്ടോ? എത്തിക്കഴിഞ്ഞ് മറ്റെന്തിനെങ്കിലും വേണ്ടി കാത്തിരിക്കുകയാകാം. ഏവർക്കും ഉണ്ടാവാം അടിയന്തര ഘട്ടങ്ങൾ എന്നത് ശരി. പക്ഷേ അതല്ലാത്തപ്പോഴും മിക്കവരും ചുമ്മാ തിരക്ക് കൂട്ടിക്കളയും. ക്യൂവിൽ നിൽക്കുന്ന മിക്കവരും അക്ഷമരാണ്. അല്പം കഴിയുമ്പോൾ എൻ്റെ ഊഴവും വരും, ക്ഷമയോടെ വെറുതെ നിന്നാൽ മതി, എന്തിന് കയറു പറിക്കണം എന്ന് ചിന്തിച്ചാൽ നഷ്ടമൊന്നുമില്ല, ലാഭമേറെയുണ്ട്. പരിചയക്കാരുടെ സഹായത്തോടെ മറ്റുള്ളവരെ തള്ളി ക്യൂ മറികടന്ന് വേഗം കാര്യം നേടിയതിനെപ്പറ്റി വീമ്പിളക്കുന്നവരുമുണ്ട്. അനാവശ്യ ധൃതി കാട്ടുക ശീലമാക്കിയവരുടെ രക്താതിസമ്മർദ്ദം കൂട്ടാൻ സാധ്യതയേറെ. തിടുക്കം കൂട്ടുമ്പോൾ നമ്മുടെ വേഗത്തിലെത്താത്തവരോടെല്ലാം അതൃപ്തി, വാക്കുകളിലെ വിനയം വറ്റും. ഇത് പതിവായാൽ അന്യർക്ക് നമ്മുടെ സാമീപ്യം അരോചകമാകും. ചില വിമാനയാത്രികർ പൊതുവേ കാട്ടുന്ന ശീലമുണ്ട്. വിമാനം ലാൻഡ് ചെയ്യുമ്പോഴേ എഴുന്നേറ്റ് നിൽക്കും. ചിലർ ഹാൻഡ് ബാഗേജ് സൂക്ഷിച്ചിരിക്കുന്ന ഓവർ ഹെഡ് ബിൻ അപകട അപകടകരമായി തുറന്നു കളയും. പെട്ടിയോ മറ്റോ തെറിച്ച് ഇരിക്കുന്നവരുടെ തലയിൽ വീണാൽ എന്താകുമെന്ന ചിന്തയില്ല. ഏതാനും മിനിറ്റ് കഴിഞ്ഞ് വിമാനം പൂർണ്ണമായി നിന്നിട്ട് സമാധാനത്തോടെ ബാഗേജ് എടുത്തു കഴിഞ്ഞാലും തെല്ലുനേരം കൂടിക്കഴിഞ്ഞാൽ പുറത്തേക്കുള്ള വാതിൽ തുറന്നു കിട്ടൂ എന്നതാണ് വാസ്തവം. പക്ഷേ നാം വെറുതെ തിടുക്കം കൂട്ടും. പതിവ് ജോലികൾ ആസൂത്രണം ചെയ്താൽ തിടുക്കവും അക്ഷമയും വീഴ്ചകളും ഒഴിവാക്കാം. പത്ത് മണിക്ക് ജോലിക്ക് എത്തേണ്ടയാൾ തെല്ല് നേരത്തെ എത്തും വിധം പ്രഭാത കൃത്യങ്ങൾ പൂർത്തിയാക്കിയാൽ പിരിമുറുക്കമേയില്ലാതെ കൃത്യനിഷ്ഠ പാലിക്കാം. അതിന് ക്ഷമയില്ലാതെ എല്ലാം അവസാന നിമിഷത്തേക്ക് മാറ്റിവെച്ചിട്ട് തിടുക്കവും തെറ്റുകളും പരാതിയും ക്ഷണിച്ചു വരുത്തുന്നവരേറെയാണ്. വെറും തണുപ്പനായി ഒച്ചിൻ്റെ മട്ടും വേണമെന്നല്ല, ചുറുചുറുക്കും ഉത്സാഹത്തോടെ വേഗം കാര്യങ്ങൾ ചെയ്തു തീർക്കുന്ന ശീലവും നിശ്ചയമായും അഭികാമ്യം തന്നെ. പക്ഷേ അതുകൊണ്ട് സ്ഥാനത്തും അസ്ഥാനത്തും ധൃതി കൂട്ടുന്നത് അന്യർക്ക് പ്രയാസം സൃഷ്ടിക്കും, അന്യരെ അകറ്റാനും മതി. ഒളിമ്പിക്സിലെ നൂറ് മീറ്റർ ഓട്ടം നാമെല്ലാം അത്ഭുതത്തോടെ കണ്ടു രസിക്കും. പക്ഷേ ആ രീതി പ്രഭാത സവാരിക്ക് ചേരുമോ? മന്ദമാരുതന്റെ സുഖം കൊടുങ്കാറ്റ് പകർന്നു തരില്ല. നാം ചെയ്ത വലിയ ജോലി എത്ര വേഗം ചെയ്തെന്നത് ജനങ്ങൾ മറക്കും, എത്ര ഭംഗിയായി ചെയ്തു എന്നത് ഓർക്കുകയും ചെയ്യും. വെറുതെ തിടുക്കം കൂട്ടി ചെയ്യുമ്പോൾ മികവ് ശ്രദ്ധിക്കാതെ പോകാം. തിടുക്കത്തിൽ പറ പറയുന്നയാളുടെ വാക്കുകൾ മറ്റുള്ളവർക്ക് നന്നായി കേൾക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. വേഗം പറയുന്നത് വേഗം ചിന്തിക്കുന്നത് കൊണ്ടാകണമെന്നുമില്ല. തിരക്ക് കൂട്ടി പോകുന്തോറും നാം കൂടുതൽ പിന്നിലാകുമെന്ന് ലൂയിസ് കരോൾ. ഈ സന്ദേശം നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്കും ഷെയറും ചെയ്യുക. Thank.